So നമ്മളിപ്പോ എക്സാം കഴിഞ്ഞ കെ എഫ് സിയുടെ അസിസ്റ്റന്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ്. സോ അതിന്റെ കണ്ടിന്യൂഷൻ ആണ്. So the sixty sixth question, which of the following stock exchanges has its index named as Sensex? So നമുക്ക് ഡിഫറെന്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ അറിയാം. ഇതിൽ സെൻസെക്സ് എന്ന് പറയുന്നത് ഏതിന്റെ ഇൻഡെക്സ് നെയിം ആണെന്നുള്ളതാണ്. സോ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. നമ്മുടെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഇൻഡെക്സിനെയാണ് നമ്മൾ സെൻസെക്സ് എന്ന് പറയുന്നത്. ആൻഡ് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഇൻഡെക്സിനെ നമ്മൾ നിഫ്റ്റി എന്ന് പറയുന്നു. So the term bulls and bears are associated with. ബുൾസും ബിയേഴ്സും ഏത് ടേം ആയിട്ടാണ് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ സ്പെക്കുലേറ്റേഴ്സ് ആണ്. സോ ബുൾ എന്ന് പറയുന്നത് investors who expects price to rise. So price ഇനിയും കൂടും എന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ നമ്മൾ ബുള്ളെന്നും, പ്രൈസ് കുറയും അല്ലെങ്കിൽ ഫോൾ ചെയ്യും എന്ന് പറയുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ നമ്മൾ ബെയറെന്നും പറയും. സോ ഇത് രണ്ടും സ്പെക്കുലേറ്റേഴ്സിന്റെ കാറ്റഗറിയിലാണ് വരുന്നത്. So sixty eight, dash is a type of investment vehicle consisting of a portfolio of stocks, bonds or other securities. So ഒരു പോർട്ട്ഫോളിയോ ആണ്. സോ അതിനകത്ത് സ്റ്റോക്സ് ഉണ്ടാവും, ബോൺഡ്സ് ഉണ്ടാവും, പിന്നെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ അതുണ്ടാവും. സോ അതിന്റെ ഒരു പൂളിനെ എന്ത് പറയുന്നതെന്ന് ചോദിച്ചാൽ മ്യൂച്വൽ ഫണ്ട്സ് എന്നാണ് പറയുന്നത്. സോ ഓപ്ഷൻ ബി ആണ് answer. Which of the following is not a regulatory institution in Indian financial system? നമ്മുടെ ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റത്തിൽ ഒരു റെഗുലേറ്ററി ബോഡി അല്ലാത്തത് ഏതാണെന്നാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ റെഗുലേറ്ററി ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലാത്തത്. സോ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് സിബിലാണ്. നമ്മൾ സിബിൽ സ്കോർ നോക്കുമെങ്കിലും അത് നമ്മുടെ ഒരു റെഗുലേറ്ററി ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല. ബാക്കി ഓപ്ഷൻ ആയിട്ടുള്ള ആർ ബി ആണെങ്കിലും സെബി ആണെങ്കിലും I R D ആണെങ്കിലും എല്ലാം ഒരു റെഗുലേറ്ററി ബോഡിയാണ്. So which of the following is not a recogni organised sector in India? So ഈ ഓപ്ഷൻസിൽ ഓർഗനൈസ്ഡ് സെക്ടർ അല്ലാത്തത് ഏതാണെന്നാണ്. നാഷണലൈസ്ഡ് ബാങ്ക്സ് നമുക്കറിയാം ഓർഗനൈസ്ഡ് ആണ്, റീജിയണൽ റൂറൽ ബാങ്ക്സ് ഓർഗനൈസ്ഡ് ആണ്, കോപ്പറേറ്റീവ് ബാങ്ക്സും ഓർഗനൈസ്ഡ് ആണ്. So chits and money lenders ആണ് നമുക്ക് ഓർഗനൈസ്ഡ് സെക്ടർ അല്ലാത്തത്, അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ളത്. So which of the following statements are correct? ഇതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നുള്ളതാണ്. Income from house property is taxable only if there is rental income. So rental income ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഹൗസ് പ്രോപ്പർട്ടിയിൽ ടാക്സ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. Next one, self occupied property has nil annual value. So നമ്മൾ താമസിക്കുന്ന വീട്ടിന് ആനുവൽ വാല്യൂ നിൽ ആണെന്നാണ് പറയുന്നത്. സോ അത് ഓക്കെയാണ്. Next one, municipal taxes are deductible only if paid by the owner. Owner pay ചെയ്യുമ്പോൾ മാത്രമേ മുനിസിപ്പൽ ടാക്സ് ഡിഡക്റ്റബിൾ ആവൂ എന്നാണ് പറയുന്നത്. സോ ഓപ്ഷൻ ബി ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. So two and three only ആണ് ഇതിന്റെ കറക്റ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത്. Assertion: loss from speculative businesses can be set off against non speculative business income. So നമുക്ക് സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നോൺ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലെ ലാഭം കൊണ്ട് അതിനെ വീട്ടാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. സോ നമ്മൾ ഗാംബ്ലിംഗ് എന്തെങ്കിലും ചെയ്തുകൊണ്ട് നഷ്ടം വന്നു കഴിഞ്ഞാൽ റെഗുലർ ബിസിനസ് ചെയ്തുകൊണ്ട് ആ നേരത്തെ നമ്മൾ ഗാംബ്ലിംഗിലൂടെ നഷ്ടപ്പെട്ട പൈസ തിരിച്ചടയ്ക്കാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്, സെറ്റ് ഓഫ് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. സോ അത് തെറ്റാണ്. Next one, all types of business incomes are taxed under the same head, so losses and gains can be adjusted freely. So എല്ലാ ടൈപ്പിലുള്ള ബിസിനസ് ഇൻകവും നമ്മൾ ഒരു ഹെഡിന്റെ താഴെ തന്നെയാണ് കൊണ്ടുവരുന്നത് എന്നാണ് പറയുന്നത്. സോ അതും തെറ്റായിട്ടുള്ള ഒരു ആൻസർ ആണ്. So both A and R are false. അസേർഷനും റീസണിങ്ങും രണ്ടും തെറ്റാണ്. The current year, so രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ കറണ്ട് സിറ്റുവേഷനിലാണ് ചോദിക്കുന്നത്. Threshold limit for mandatory G S T registration for service providers in state of Kerala is how much lakhs? So നമ്മുടെ ജി എസ് ടി രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് കമ്പൽസറി ആയിട്ട് പറയുന്നത് എത്ര ലക്ഷം വരുമാനമുള്ള ആൾക്കാരെയാണ്? സർവീസ് പ്രൊവൈഡേഴ്സിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. കറണ്ട് ഇയറിലെ കറണ്ട് മന്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. സോ ആൻസർ എന്ന് പറയുന്നത് ട്വന്റി ലാക്സ് ആണ്. What does G S T N stands for? ഇതിന്റെ അബ്രിവേഷൻ ആണ്, ജി എസ് ടി എന്നിന്റെ അബ്രിവേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. So Goods and Services Tax Network ആണ് അതിന്റെ അബ്രിവേഷൻ എന്ന് പറയുന്നത്, Goods and Services Tax Network. Which of the following statements is true? അല്ലെങ്കിൽ ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള ഉത്തരവെന്നാണ് പറയുന്നത്. The Income Tax Act nineteen sixty one extend to the whole of India, including Jammu and Kashmir. So നമ്മുടെ Income Tax Act nineteen sixty one ഇന്ത്യയിൽ മുഴുവനായിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ജമ്മു ആൻഡ് കാശ്മീർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അത് തെറ്റാണ്. ആദ്യം നമുക്ക് ജമ്മു ആൻഡ് കാശ്മീർ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലായിരുന്നു, പിന്നെയാണ് നമ്മൾ ജമ്മു ആൻഡ് കാശ്മീർ ഇൻക്ലൂഡ് ചെയ്യുന്നത്. The Finance Act is passed every year to give effect to income tax provisions. So അത് നമുക്ക് റൈറ്റ് ആയിട്ടുള്ള ആൻസർ ആണ്. സോ ഓപ്ഷൻ ബി ആണ് അതിന്റെ answer, only two. Next one, consider the following statements about gross total income. So statement, G T I is the sum of income under five heads of five heads before deductions. ഡിഡക്ഷൻസിന് മുന്നേ ഉള്ള നമ്മുടെ എന്താണ് സം ആണ്, സം ഇൻകത്തിന്റെ സം എന്നാണ് പറയുന്നത് അഞ്ച് ഹെഡിലുള്ളത്. നെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് G T I includes income that is exempt under section ten. So അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ആൻസർ എ ആണ്, ഓൺലി വൺ ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് ഈ അഞ്ച് ഹെഡിന്റെ താഴെ വരുന്നതാണ്. ഏതൊക്കെയാണ്? നമ്മുടെ salary, house property, business or profession, capital gains, other sources.
So match the following. So ഇതിൽ സെക്ഷൻസ്, നമ്മുടെ ഇൻകം ടാക്സിന്റെ സെക്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടേംസ് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. So section eighty C. So section eighty C പറയുന്നതെന്ന് പറഞ്ഞാൽ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം ആണ് പറയുന്നത്. ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിനെ പറ്റിയാണ് സെക്ഷൻ എയ്റ്റി സിയിൽ പറയുന്നത്. സോ അടുത്ത സെക്ഷൻ എയ്റ്റി ഡിയിൽ എന്താ പറയുന്നത്? സെക്ഷൻ എയ്റ്റി ഡിയിൽ deduction of medical insurance premium, medical of insurance medical insurance premium ആണ് എയ്റ്റി ഡിയിൽ പറയുന്നത്. സെക്ഷൻ എയ്റ്റി ടി ടി എയിൽ എന്താ പറയുന്നത്? Deductions on interest from savings bank account. നമ്മുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നമുക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഡിഡക്ഷൻ പറ്റിയുള്ള കാര്യങ്ങളാണ് എയ്റ്റി ടി ടി എയിൽ പറയുന്നത്. ആൻഡ് എയ്റ്റി ജിയിൽ എന്താ പറയുന്നത്? Donation to charitable institutions. So നമ്മുടെ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിലുള്ള ഡൊണേഷൻസിനെയാണ് അതിൽ പറയുന്നത്. സോ അതിന്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് ആൻസർ ബി ആണ് അതിന്റെ ഓപ്ഷനായിട്ട് വരുന്നത്. Consider following statements. The income of a member of H U F from a family property is exempt. രണ്ടാമത്തെ statement, scholarship grant to meet education cost is exempt. So അത് നമുക്ക് റൈറ്റ് ആണെന്നറിയാം. So next one, commuted pension is always fully taxable. എപ്പോഴും ഫുള്ളി ടാക്സബിൾ എന്നാണ് പറയുന്നത്. സോ അതൊരു റോങ് ആണ്, കാരണം അത് എപ്പോഴും ടാക്സബിൾ അല്ല. Commuted pension is partially exempt, not always fully taxable. So അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. വൺ ആൻഡ് ടു ഓൺലിയാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. Section ten ten D provides exemption for. So നമുക്ക് ടെൻ ടെൻ ഡി ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. കൺഫ്യൂഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ടെൻ ടെൻ എന്ന് പറയുന്നത് ഗ്രാറ്റുവിറ്റിന്റെ സെക്ഷൻ ആണ്. സോ ടെൻ ടെൻ ഡി എന്ന് പറയുന്നത് maturity proceeds of life insurance പോളിസിയാണ്. So ഇതിന്റെ option C, maturity proceeds of life insurance പോളിസിയാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. സോ അടുത്തൊരു എച്ച് ആർ ഐന്റെ ക്വസ്റ്റൻ ആണ്. Missus A received rupees one lakh eighty thousand as H R A. House rent allowance ആയിട്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ റിസീവ് ചെയ്തു. Rent paid eight thousand per month. എണ്ണായിരം രൂപയാണ് പ്രതിമാസം വാടകയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബേസിക് സാലറി എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. മാസം ഇരുപത്തയ്യായിരം രൂപയാണ് ബേസിക് സാലറി. ഡൽഹിയിലാണ് താമസിക്കുന്നത്. What what is the exempt H R A? H R A എത്രയാണ് ഇൻകം ടാക്സ് വഴി എക്സംപ്റ്റഡ് ആയിട്ടാണ് ചോദിക്കുന്നത്. സോ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ലീസ്റ്റ് ഓഫ് the three ആണ്. സോ ഈ മൂന്ന് ഓപ്ഷൻസിൽ ഏതാണോ ഏറ്റവും കുറവ് അതാണ് നമുക്ക് എക്സംപ്റ്റ് ആയിട്ട് പറയുന്നത്. സോ ഒരു ഓപ്ഷൻ എ എന്ന് പറയുന്നത് actual H R A received. ഇവിടെ actual H R A actually receive ചെയ്യുന്നത് എത്രയാണ്? വൺ ലാക്ക് എയ്റ്റി തൗസൻഡ് ആണ്. സോ അടുത്ത എന്താണ്? Fifty percentage of salary. So metro ആണ്, മെട്രോ സിറ്റിയിലാണ് താമസിക്കുന്നത്, ഡൽഹിയാണ്. So fifty percentage of salary amount എത്രയാണ്? ട്വന്റി ഫൈവ് തൗസൻഡ് ഇൻറ്റു പന്ത്രണ്ട് മാസത്തേക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം, അതിന്റെ മൂന്ന് ലക്ഷത്തിന്റെ അമ്പത് ശതമാനം എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് സാലറി എന്ന് പറയുന്നത്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് rent paid minus ten percentage of salary. So നമ്മൾ എത്രയാണോ റെന്റ് പേ ചെയ്തത് എന്ന് നോക്കുക. സോ റെന്റ് പേ ചെയ്യുന്നത് എണ്ണായിരം വെച്ചിട്ട് പന്ത്രണ്ട് മാസത്തേക്ക് തൊണ്ണൂറ്റാറായിരം രൂപ റെന്റ് പേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ടോട്ടൽ സാലറിന്റെ പത്ത് ശതമാനം മൈനസ് ചെയ്യുക. നമ്മുടെ ടോട്ടൽ സാലറി മൂന്ന് ലക്ഷമാണ്. മൂന്ന് ലക്ഷത്തിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം, അത് മൈനസ് ചെയ്യുക. So ninety six thousand minus thirty thousand നമുക്ക് സിക്സ്റ്റി സിക്സ് തൗസൻഡ് ആണ് മൂന്നാമത്തെ ഓപ്ഷനിൽ കിട്ടുന്നത്. സോ ഈ മൂന്ന് ഓപ്ഷനിൽ ഏതാണോ ഏറ്റവും കുറവ് അതാണ് നമ്മുടെ എക്സംപ്റ്റഡ് എച്ച് ആർ ഐ എന്ന് പറയുന്നത്. സോ ഇവിടെ ഏറ്റവും കുറവെന്ന് പറയുന്നത് rent paid minus ten percentage salary ആയിട്ടുള്ള സിക്സ്റ്റി സിക്സ് തൗസൻഡ് ആണ് എക്സംപ്റ്റ് ആയിട്ടുള്ള H R I. A snack brand offers a buy one get one free deal at a supermarket for a limited period to increase short term sales. This is an example of. So നമ്മൾ യൂഷ്വലി കാണാറുള്ള buy one get one free എന്ന് പറയുന്ന ഓപ്ഷൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. സോ അത് എന്തിന്റെ എക്സാമ്പിൾ എന്നാണ് ചോദിക്കുന്നത്. സോ അത് സൂപ്പർ മാർക്കറ്റിംഗ് ആണോ, അഡ്വർടൈസിംഗ് ആണോ, ബണ്ടിൽഡ് സെല്ലിംഗ് ആണോ, അതോ സെയിൽസ് പ്രൊമോഷൻ ആണോ എന്നുള്ളത്. സോ അതൊരു സെയിൽസ് പ്രൊമോഷൻ ആണ്. സെയിൽസ് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഷോർട്ട് ടേമിലത്തേക്ക് നമ്മൾ ചെയ്യുന്നതാണ്. ഡിസ്കൗണ്ട് കൊടുക്കാം, ഫ്രീ ഗിഫ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഓഫേഴ്സ് കൊടുക്കാം. So next one, after the product after a product recall, a car manufacturer holds a press conference and issue a public apology to maintain customer trust. This is an example of. So നമുക്കറിയാം ചില പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബാച്ച് മുഴുവൻ കമ്പനി തിരിച്ചു വിളിക്കും. സോ അതേപോലെ ഒരു കമ്പനി, ഒരു കാർ കമ്പനി ഒരു കാർ മൊത്തം തിരികെ വിളിച്ചിട്ട് അതിനുശേഷം ഒരു പ്രസ് കോൺഫറൻസ് വെച്ചിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് ഒരു അപ്പോളജി പറയുകയാണ്, ഒരു മാപ്പ് പറയുകയാണ്. സോ അത് എന്തിന്റെ എക്സാമ്പിൾ എന്നാണ് പറയുന്നത്. സോ അത് പബ്ലിക് റിലേഷൻസിന്റെ എക്സാമ്പിൾ ആണ്. സോ ഓപ്ഷൻ സി ആയിട്ടുള്ള പബ്ലിക് റിലേഷൻ ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. P R is about maintaining goodwill and image of the company. So അതാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്.